ഞാൻ നേരെ വിഷയത്തിലോട്ട് വരാട്ടോ. ഇപ്പൊ എല്ലാവരും എസ് എൽ സിക്കാരെയും പ്ലസ് ടുക്കാരെയും അതിൽ വിജയിച്ച ആളുകളെ അഭിനന്ദിക്കുന്ന തിരക്കിലാണ്. പക്ഷെ ഞാൻ തോറ്റവരെയാണ് ആദ്യം അഭിനന്ദിക്കുന്നത്. കാരണം എന്താ അറിയോ, നാളെ ലോകം കീഴടക്കാനുള്ളത് നിങ്ങളാണ്. നിങ്ങളാണ് നാളെ വലിയ വലിയ പോസ്റ്റിലും അല്ലെങ്കിൽ വിജയിച്ചവരുടെ കൂട്ടത്തിൽ എത്താനുള്ള ആളുകളാണ് നിങ്ങൾ എന്ന് വിചാരിച്ച് പാസ്സായവർ മോശക്കാരാണ് എന്നല്ല, നിങ്ങളും അതിൻ്റെതായിട്ടുള്ള രീതിയിലെത്തും. ഈ ഒരു വീഡിയോ എൻ്റെ ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് ആണ് കേട്ടോ. നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണം, ഷെയർ ചെയ്യണം. ഏഹ് അത് ഇപ്പൊ ചില ആളുകൾക്കൊരു തോന്നലുണ്ടാവും, ഇതിപ്പോ ഷെയർ ചെയ്താൽ അനക്കല്ല മെച്ചം, ഞങ്ങൾക്ക് എന്താണ് മെച്ചം എന്നുള്ളത്. നിങ്ങളൊരു കാര്യം ചെയ്യുക, അങ്ങനെയുള്ളവർ ഈ വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളിതാക്കിക്കാണ്ട് നിങ്ങൾ പോസ്റ്റ് ചെയ്തോളൂ. ഞാൻ കോപ്പിറൈറ്റ് ഒന്നും തരാൻ പോണില്ല. കാരണം എൻ്റെ ഉദ്ദേശം എന്താ പറയുക, എനിക്ക് ഈ ഒരു സംഭവം ഞാൻ ഈ പറയുന്നത് മറ്റുള്ളവരിലേക്കൊന്ന് എത്തണം. അതുകൊണ്ട് നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യുക, നിങ്ങളിതാക്കി പോസ്റ്റ് ചെയ്യുക, എന്ത് വേണമെങ്കിലും നിങ്ങൾ ഇതായിക്കോളി. ഞാനതിൽ ഇടപെ ഇത് ഇടപെടുന്നില്ല. ഇന്ന് സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലും ഒക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് മുഹമ്മദ് അബ്ബാസ്. നിങ്ങൾ സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലൊക്കെ കണ്ടിട്ടുണ്ടാവില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ മകനെ കുറിച്ച് എസ് എൽ സി പരീക്ഷയെ എഴുതിയ അദ്ദേഹത്തിന്റെ മകനെ കുറിച്ച് എഴുതിയ കാര്യങ്ങളാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലിലും ഒക്കെ വൈറൽ കേട്ടോ. എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ അതിന്റെ മുന്നേ അദ്ദേഹം അദ്ദേഹത്തിന്റെ മകനെ കുറിച്ച് എന്താണ് പറഞ്ഞത് എന്നുള്ളത് ഞാനിവിടെ ഒന്ന് പറഞ്ഞുതരാം. ഇത് ചിലപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. കാരണം സോഷ്യൽ മീഡിയയിൽ വൈറലോട് വൈറലാണ്. എന്തായാലും ഈ ഒരു വീഡിയോയുടെ പൂർണ്ണതയ്ക്ക് വേണ്ടിയിട്ട് ഞാനത് ഇവിടെ ഒന്ന് പറയാം. അതായത് അദ്ദേഹം കുറിച്ചത് ഇങ്ങനെയാണ്: ഫുൾ എ പ്ലസ് ഒന്നുമില്ല, രണ്ട് എ പ്ലസ്, ബാക്കി എയും പിന്നെ ബിയും. ഞാൻ എൻ്റെ മകനെ അഭിമാനത്തോടെ ചേർത്ത് പിടിക്കുന്നു. അന്നത്തിൽ ഒരോഹരി പൂച്ചകൾക്ക് കൊടുക്കുന്നതിന് ഈ പൊരിവെയിലത്ത് ഒറ്റ ദിവസം പോലും മുടങ്ങാതെ കിളികൾക്കും കാക്കകൾക്കും വെള്ളം കൊടുക്കുന്നതിന്, സ്വന്തം വസ്ത്രങ്ങൾ അലക്കുകയും കഴിച്ച പാത്രങ്ങൾ കഴുകുകയും സ്വന്തം കിടപ്പിടം തുടക്കുകയും മുറ്റമടിക്കുകയും ചെയ്യുന്നതിന്, ഞാൻ കൊടുക്കുന്ന ചെറിയ പോക്കറ്റ് മണിയിൽ നിന്ന് പോക്കറ്റ് മണി കിട്ടാത്ത കുട്ടികൾക്ക് ഒരു ഓഹരി കൊടുക്കുന്നതിന്, ഒരു ദിവസത്തെ വീട്ടു ചെലവിന് എത്ര രൂപ വേണമെന്ന് കൃത്യമായിട്ട് അറിവുള്ളതിന്, നന്നായിട്ട് പന്ത് കളിക്കുന്നതിന്, ഈ ഭൂമിയിൽ എൻ്റെ മകനായി പിറന്നതിന് ഞാൻ അവനോട് നന്ദി പറയുന്നു. ഏറ്റവും സ്നേഹത്തോടെ ഞാൻ അവൻ്റെ നെറുകയിൽ ഉമ്മ വെക്കുന്നു. ജീവിതത്തിലെ യഥാർത്ഥ പരീക്ഷകൾ വരാനിരിക്കുന്നതേയുള്ളൂ ഹാഷിമേ എന്ന് ഞാൻ അവനോട് ഉറക്കെ പറയുന്നു. ഒപ്പം ഫുൾ എ പ്ലസ് നേടിയ അവൻ്റെ കൂട്ടുകാരെയും മറ്റു കുട്ടികളെയും അഭിനന്ദിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടെ അതിലേറെ അഭിമാനത്തോടെ മുഹമ്മദ് ഹാഷിമിൻ്റെ ഉപ്പ അബ്ബാസ്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. ഇത് ന്യൂസ് ചാനലടക്കം വന്നിട്ടുണ്ട്. കാരണം അത്രക്ക് പ്രാധാന്യമുണ്ട്. ഇതേപോലത്തെ ഒരു ഉപ്പ അത് ആ ഒരു മകന്റെ ഭാഗ്യമാണ് കേട്ടോ. ആ ഒരു മകന്റെ ഏറ്റവും വലിയ ഭാഗ്യം ഈ ഒരു ജീവിതത്തിൽ ഇതേപോലെ ഒരു ഉപ്പാനെ കിട്ടി എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾക്കറിയാം, ഇന്നത്തെ കാലത്ത് പ്ലസ് ടുവിലും ഇവിടെയൊക്കെ തോറ്റാല് ആത്മഹത്യനെ കുറിച്ചിട്ടാണ് അവർ ആദ്യം ആലോചിക്കുന്നത്. എന്ത് കാരണത്തിനാണ് ഇപ്പൊ അത് എസ് എൽ സി ആയിക്കോട്ടെ, പ്ലസ് ടു ആയിക്കോട്ടെ, ഡിഗ്രി ആയിക്കോട്ടെ, എം ബി ബി എസ് ആയിക്കോട്ടെ, നീറ്റ് ആയിക്കോട്ടെ, എൻട്രൻസ് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, എന്തിനാണ് ഇവർ ഈ ആത്മഹത്യനെ കുറിച്ച് ആലോചിക്കുന്നത്? ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്നുള്ളത് നമ്മൾ പറയും. അതൊരു അലങ്കാര വാക്കല്ല, അതിനൊരുപാട് അർത്ഥങ്ങളുണ്ട്. അതിൻ്റെ പിന്നിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ അതിലൊരുപാട് അർത്ഥങ്ങളുള്ള ഒരു വേർഡാണത്, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്നുള്ളത്. അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തിട്ട് എന്ത് കിട്ടാനാ? പരീക്ഷയിൽ തോറ്റു, അടുത്ത പ്രൊസീജിയർ എന്താ? സേ എക്സാം എഴുതുക. അതിലും തോറ്റാൽ എന്താ? ഒന്നും കൂടി എഴുതുക. ഇനി എല്ലാ ചാൻസിലും പൊട്ടി. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? അത് ദൈവം നമുക്ക് വിധിച്ചിട്ടില്ലാത്തൊരു സംഭവമാണ്. നമുക്ക് ദൈവം നല്ലത് വേറെന്തോ എവിടെയോ വെച്ചിരിക്കുന്നു, ഇനി നമുക്ക് അതിനു വേണ്ടി പ്രയത്നിക്കാം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലാതെ ചില ആളുകൾ തോൽക്കുമ്പോത്തിന് അങ്ങോട്ട് ആത്മഹത്യ ചെയ്യാൻ. പൊന്നാര ചങ്ങന്മാരെ, നാളെ ലോകം കീഴടക്കാനുള്ള ആളുകളാണ് നിങ്ങൾ. ഈ തോറ്റ ആളുകൾ നാളെ ലോകം കീഴടക്കാനുള്ള ആളുകൾ, അത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നൂറ് വട്ടത്തെ പരാജയത്തിന് ശേഷമാണ് ലോകോത്തര ബ്രാൻഡായ ഫോർഡ് ഉണ്ടായത്. അത് ഒരു എക്സാമ്പിളും കൂടെ പറഞ്ഞുതരാം. നമ്മളെയൊക്കെ ഭരിക്കുന്നവരുണ്ടല്ലോ, അത് രാജ്യം ആയിക്കോട്ടെ, സംസ്ഥാനം ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അവർക്കൊക്കെ ഇപ്പൊ എ പ്ലസ് കിട്ടിയിട്ടാണോ? ഇനി ഒരു പക്ഷെ നമ്മുടെയൊക്കെ വിദ്യാഭ്യാസ മന്ത്രിയായ അദ്ദേഹത്തിന് എ പ്ലസ് ഉണ്ടായിരുന്നു, എനിക്കറിയില്ല കേട്ടോ, ഉണ്ടായോ ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് എ പ്ലസ് ഒക്കെ ഉണ്ടായിട്ടാണോ? ഒരിക്കലുമല്ല. രാജ്യം ഭരിക്കുന്നവരെയും നമ്മളെയൊക്കെ ഭരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്കൊക്കെ എ പ്ലസ് കിട്ടിയിട്ടാണോ? ഒരിക്കലും അല്ല എന്നുള്ളത് നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ ഇപ്പൊ നമ്മളെയൊക്കെ ഭരിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ പലപ്പോഴും ചർച്ചയായ ഒരു വിഷയമാണ്. അവർക്ക് നമ്മളെയൊക്കെ ചിലപ്പോൾ നമുക്ക് തന്നെ തോന്നും അവർക്കൊക്കെ നമ്മളെ ഭരിക്കാനുള്ള എന്ത് യോഗ്യതയാണ് ഉള്ളത് എന്നുള്ളത്. പക്ഷെ എന്നിട്ടും അവർ നമ്മളെ ഭരിക്കുന്നു. അതും നിങ്ങളൊന്ന് മനസ്സിലാക്കണം. നമ്മുടെയൊക്കെ ഹാർഡ് വർക്ക്, പ്രയത്നം, ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ ജീവിതത്തിൽ വിജയിക്കുന്നത്. ഇതൊക്കെ ജസ്റ്റ് ഒരു പരീക്ഷ, ഇതൊക്കെ എന്ത് എന്നുള്ള രീതിയിൽ നമ്മൾ എടുക്കണം. അല്ലാതെ ഞാൻ ഇത്രയും പറഞ്ഞ എന്താ പറയുക, ആരെയും അധിക്ഷേപിക്കാനോ മോശമാക്കാനോ ഒന്നുമല്ല. ഇത് ആത്മഹത്യ ചെയ്യാൻ പോണ ആളുകളുണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രത്തോളം ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവര് വീഡിയോ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങളതാക്കിയിട്ടെങ്കിലും നിങ്ങളൊന്ന് ഷെയർ ചെയ്യണമെന്നുള്ളത്. കാരണം ആത്മഹത്യനെ കുറിച്ച് ചിന്തിക്കേണ്ട മക്കളെ, തോറ്റ പോട്ടെ, സേ എഴുതുന്നു, തോറ്റു പോട്ടെ, അടുത്തത് എഴുതുന്നു പോട്ടെ, മനസ്സിലാക്കുക, അത് ദൈവം നിങ്ങൾക്ക് വിധിച്ചതല്ല. ഇതിനേക്കാളും നല്ലത് ഇപ്പൊ നിങ്ങളൊരു ജോലി, ഇപ്പൊ എസ് എൽ സി പാസ്സായി, പ്ലസ് ടു ഡിഗ്രി ഇതൊക്കെ പാസ്സായി, ചിലപ്പോൾ നിങ്ങൾ നല്ലൊരു ജോലി ഉദ്യോഗമായിരിക്കാം. ചിലപ്പോൾ നിങ്ങളിത് തോറ്റതോട് കൂടി ദൈവം നിങ്ങൾക്ക് വേറൊരു വഴിയായിരിക്കും വിചാരിച്ചിട്ടുണ്ടാവുക. കാരണം ഇതിനേക്കാളും നല്ല, നിങ്ങൾ ജയിച്ച് ജയിച്ച് വലിയൊരു നിലയിലെത്തുന്നതിനേക്കാളും നല്ലൊരു വിജയം എല്ലാം കൊണ്ടും സാമ്പത്തികമായിട്ടും എല്ലാം കൊണ്ടും ഒരു വിജയം തമ്പുരാൻ നിങ്ങൾക്ക് വേറൊരു രീതിയിലായിരിക്കും വിചാരിച്ചിട്ടുണ്ടാവൂലേ. അപ്പൊ അത് അനുഭവിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ജീവനോടെ വേണ്ടേ? അല്ലാതെ ദൈവം നിങ്ങൾക്ക് തന്ന ആയുസ് പകുതി വെച്ച് കണ്ട് ഒരു മുളം കയറിലോ അല്ലെങ്കിൽ ഒന്ന് ഇങ്ങനെ ആക്കിയിട്ട് തീരാനുള്ളതാണോ? തീരാനുള്ളതല്ല. നിങ്ങൾക്ക് ദൈവം നല്ലതെന്തോ ഒന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ പോസിറ്റീവ് മൈൻഡിലെടുക്കുക. പിന്നെ ഇതൊന്നും വലിയ സംഭവമൊന്നുമല്ല ഈ എസ് എൽ സി. അത് നമ്മളൊക്കെ പഠിക്കണ കാലത്ത് സാറുമാർ പറയും പത്താം ക്ലാസ്സിൽ നിന്ന് എസ് എൽ സിന് ഏറ്റവും വലുതെന്ന് പറയും. ഇനിയിപ്പോൾ പ്ലസ് ടു എന്ന് പറയും, പ്ലസ് ടു ആണ് ഏറ്റവും വലുത്. ഡിഗ്രിക്ക് പറയും അതാണ് വലുത്, അത് കഴിഞ്ഞാൽ അതാണെന്ന് പറയും. ഇതിലിപ്പോൾ ഏതാ വലുത്? സത്യം പറഞ്ഞാൽ എല്ലതും വലുത് തന്നെയാണ്. കാരണം പ്ലസ് ടുവിൽ പറയുമ്പോൾ നമ്മൾ ആലോചിക്കും ഇത് തന്നെയല്ലേ ഇപ്പോൾ പത്താം ക്ലാസ് ഒന്നും പറഞ്ഞതെന്നുള്ളത്. സംഭവം ശരിയാണ്. പക്ഷെ പത്താം ക്ലാസ്സിൽ അങ്ങനെ പറഞ്ഞതുകൊണ്ട് വിജയിച്ചത് കൊണ്ടാണല്ലോ നമ്മൾ പ്ലസ് ടുവിൽ എത്തിയത്. ഡിഗ്രിക്ക് അങ്ങനെ പറയുമ്പോൾ പ്ലസ് ടു ആണ് ഇമ്പോർട്ടൻസ് എന്ന് പറയുമ്പോൾ പ്ലസ് ടു ജയിച്ചത് കൊണ്ടാണ് ഡിഗ്രിക്ക് എത്തിയത്. അപ്പൊ ആ ഒരു വ്യത്യാസം അതൊക്കെ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ എടുക്കുക. പിന്നെ നമ്മളെല്ലാവരും പറയുന്ന ഒരു എക്സാമ്പിളും കൂടെയുണ്ട്, ഇപ്പൊ A plus B whole square എന്നൊക്കെ. ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ, ഇപ്പൊ എനിക്ക് മുപ്പത്തഞ്ച് വയസ്സായി, ഞാൻ എൻ്റെ കാര്യം പറയാം. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ ഡിഗ്രി കഴിഞ്ഞ ആളാണ് കേട്ടോ, ബി ഞാൻ ബി കോം കഴിഞ്ഞ ആളാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇതുവരെ അത് ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല ഒരു സ്ഥലത്തും. ഞാൻ ഗൾഫിലൊക്കെ ജോലി ചെയ്ത ഒരാളാണ്. എനിക്ക് ഇതുവരെ എൻ്റെ ജീവിതത്തിൽ അത് ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. ഇത് തന്നെയാണ് എല്ലാവരുടെയും അവസ്ഥ. ഇത് എൻ്റെ അവസ്ഥ മാത്രമല്ല, എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. നിങ്ങൾക്ക് ആർക്കും ഇതൊന്നും എവിടെ ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ട് എവിടെ? ആ തുണ്ട് കൊണ്ടാവാനും നിങ്ങളെ പരീക്ഷ എഴുതാനും, അല്ലാതെ വേറെ ഒരു കാര്യത്തിനും എൻ്റെ ജീവിതത്തിൽ അത് ഉപകാരപ്പെട്ടിട്ടില്ല കേട്ടോ. ഞാൻ ഓപ്പണായിട്ട് പറയാണ്. ഇതിൻ്റെ അർത്ഥം വിദ്യാഭ്യാസത്തെ ഞാൻ മോശമാക്കില്ല. വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ഒരു ഇതുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ നിങ്ങൾ ആത്മഹത്യ ആ ചിന്തകളാണ് മാറ്റിക്കളി, ആ ചിന്തകൾ അങ്ങോട്ട് മാറ്റിക്കണം. അതൊരു പ്ലസ് ടു ആയിക്കോട്ടെ, എസ് എൽ സി ആയിക്കോട്ടെ, എന്ത് എൻട്രൻസ് ആയിക്കോട്ടെ, ഈ ജീവിതത്തിൽ ഏത് പരീക്ഷ ആയിക്കോട്ടെ, I A S ആയിക്കോട്ടെ, I P S ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, തോറ്റാൽ ആത്മഹത്യനെ കുറിച്ച് ചിന്തിക്കേ വേണ്ട, അത് വിട്ടേക്ക്. അത് നിങ്ങൾക്ക് ദൈവം പറഞ്ഞതല്ല, അത് വേറൊരു സംഭവമാണ്. ഇപ്പൊ ഇവിടെ ഈ പറയുന്ന അച്ഛന് അദ്ദേഹത്തിന്റെ മകന് അന്നത്തെ അന്നത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സ്വന്തം വസ്ത്രങ്ങൾ കഴുകുക, ആ ഒരു വീട് വൃത്തിയാക്കുക, സഹജീവികളോടുള്ള കരുണ, അദ്ദേഹം കൊടുക്കുന്ന പോക്കറ്റ് മണിയിൽ നിന്ന് മറ്റുള്ളവർക്ക് കൊടുക്കുക, അങ്ങനെയൊക്കെ ഒരുപാടുണ്ടല്ലോ. മറ്റേ പക്ഷികൾക്ക് വെള്ളം കൊടുക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അതൊക്കെയാണ് നന്മ എന്ന് പറയുന്നത്. അതാണ് റിയൽ നന്മ. ഇതേപോലത്തെ ഒരു അച്ഛനെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇപ്പൊ എനിക്കും രണ്ട് മക്കളുണ്ട്, ആ മക്കളാണ്. ഇപ്പൊ ഒരാളെ എൽ കെ ജി ആയിട്ടുള്ളൂ. അപ്പൊ അവനൊക്കെ പത്താം ക്ലാസ്സിൽ ഇതേപോലെ പത്ത് നില ഇപ്പൊ അതിന് താഴെ തോറ്റാൻ എത്ര എത്ര പറയാനും ഒന്നും കൂടി എഴുതുക. അല്ലാതെ കുറേ തിരക്കുണ്ടാക്കിയിട്ടും അല്ലാതെ അതിന് മാനസികമായിട്ട് ഇതാക്കിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. അത് ഇപ്പോഴത്തെ മാതാപിതാക്കൾ മനസ്സിലാക്കണം. ഇത് അയൽവാസി അല്ലെങ്കിൽ അടുത്തുള്ള വീട്ടിൽ ചിലപ്പോൾ ഫുൾ എ പ്ലസ് ഒക്കെ ഉണ്ടാവും. ഇവിടെ ഒരു എ പ്ലസ് ഒക്കെ ചിലപ്പോൾ കുറഞ്ഞിട്ടുണ്ടാവില്ലേ. അതിനെയൊക്കെ ഈ അടിപിടിയൊക്കെ എന്താവശ്യത്തിന്, എന്തിന്റെ ആവശ്യത്തിനാണ് അതൊക്കെ? അതിനൊന്നൊരു ആവശ്യമില്ല. മറ്റുള്ളവരെ ഈ നിങ്ങളെ കുട്ടികളും തമ്മിലൊന്നും കമ്പയർ ചെയ്യണ്ട, ഒരിക്കലും കമ്പയർ ചെയ്യരുത്. അത് ചീപ്പാണ്. നിങ്ങളെ കുട്ടിക്ക് ഒരു കഴിവുണ്ട്, അത് അത്രേ കിട്ടുള്ളൂ. ആ ഒരു കുട്ടിക്ക് ആ ഒരു കഴിവുണ്ട്, അത്രേ ഉള്ളൂ. ഒരു പക്ഷേ ഈ എ പ്ലസ് കിട്ടിയ കുട്ടിയേക്കാളും ഈ എ പ്ലസ് ഒന്നും ഇല്ലാത്ത ഈ ഒരു കുട്ടിയുണ്ടല്ലോ, അവനായിരിക്കും ചിലപ്പോ ജീവിതത്തിൽ ഉയരങ്ങളിൽ എത്തുന്നത്. നാളെ നിങ്ങൾക്കൊരു കൂട്ടിന് നിങ്ങൾ പ്രായമാവുമ്പോൾ, വയസ്സാവുമ്പോൾ, ആരാരും ഇല്ലാത്ത ഒരു സമയത്ത്, രോഗബാധിതനാവുന്ന സമയത്ത് ഈ എ പ്ലസ് കിട്ടാത്ത ചിലപ്പോൾ തോറ്റ് ഇവനായിരിക്കും നിങ്ങളെ കൂടെ ഉണ്ടാവില്ലേ. ആ സമയത്ത് വലിയ എ പ്ലസും ഇതൊക്കെ റാങ്കൊക്കെ വാങ്ങി അവൻ അവൻ്റെ ജീവിതം തേടി അവന് വല്ല അമേരിക്കയിലോ അല്ലെങ്കിൽ യു കെയിലോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അവൻ വലിയ നിലയിലെത്തിയിട്ടുണ്ടാവും. നിങ്ങൾക്ക് ആവശ്യം എന്താണ്? നിങ്ങൾക്ക് ആവശ്യം ഉണ്ടാവുമ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന മക്കളെയാണ്. നമ്മളെപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന ഉണ്ട്, ദൈവമേ എൻ്റെ മക്കളെ എനിക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നീ ആക്കി മാറ്റണേ എന്നുള്ളത്. റിയാലിറ്റി അല്ല, ഞാൻ പോലും നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണത് തന്നെയാണ്, എൻ്റെ മക്കളെ എനിക്ക് ഉപകാരപ്പെടുന്ന, എൻ്റെ മാതാപിതാക്കൾക്ക്, എൻ്റെ ഭാര്യയ്ക്ക്, എൻ്റെ വീട്ടുകാർക്ക് ഉപകാരപ്പെടുന്ന മക്കളാക്കി മാറ്റണേ എന്നുള്ളത്. അപ്പൊ ഇവരായിരിക്കും ചിലപ്പോൾ നമുക്ക് താങ്ങും തണലുമായിട്ടുണ്ടാവില്ലേ. മറ്റവർ വലിയ റാങ്ക് ഇതൊക്കെ ഓല ഓല ഇതിൽ അങ്ങനെ പോകും. അത് റിയാലിറ്റിയാണ്, റിയാലിറ്റിയാണ്. കാരണം ഒരു എക്സാമ്പിളും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ കുറെ ആളുകൾ പറയുന്നൊരു സംഭവമുണ്ട്. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞതൊന്നും ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഇട്ടതൊന്നുമല്ല, ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന സംഭവങ്ങൾ തന്നെയാണ്. ഞാനതൊന്ന് കോർത്തിണക്കി എന്നുള്ളൂ. അതായത് ഈ വൃദ്ധസദനങ്ങളിലും അവിടെയും ഇവിടെയും ഒക്കെ മാതാപിതാക്കൾ ഉണ്ടെങ്കിൽ അവരുടെ മക്കളൊക്കെ നല്ല നിലയിലേക്ക് വല്ല അമേരിക്കയിലോ യു കെയിലോ അല്ലെങ്കിൽ വലിയ വലിയ ജോലിയിലുള്ള ആളുകളേക്കാരം. ആ സമയത്ത് കുറഞ്ഞ ജോലിയുള്ള ആ ആളുകളുടെ മക്കളുള്ള ഒരു മാതാപിതാക്കളും ചിലപ്പോൾ ഈ പറയുന്ന വൃദ്ധസദനങ്ങളിലൊന്നും ഉണ്ടാവണമെന്നില്ല, കാണണമെന്നില്ല. അതും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം കേട്ടോ. മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളെ മക്കൾ തോറ്റ ചീത്ത പറയൊന്നും വേണ്ട, മനസ്സിലായോ? ചീത്ത പറയൊന്നും വേണ്ട, സപ്ലൈ ചെയ്താൽ പറയും, കിട്ടിയില്ലെങ്കിൽ പോട്ടെ പുല്ല്, അത് പോട്ടെ, അത് വിധിച്ചതല്ല, വേറെ എന്തെങ്കിലും ആയിരിക്കും വിധിച്ചത്. അപ്പൊ ഇതുപോലെ ഒരു മകനെ കിട്ടി, അല്ലെ സോറി, ഇതുപോലെ ഒരു അച്ഛനെ കിട്ടിയ ആ ഒരു മകന് ഭാഗ്യവാനാണ് കേട്ടോ. വലിയ ഇതൊന്നും ഇല്ലെങ്കിലും ആ ഒരു അച്ഛന് തൻ്റെ മകനെ കുറിച്ച് ഒരുപാട് പ്രതീക്ഷകളുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു അഭിമാനം. അതാണ് ഒരു ബാപ്പ. ഇപ്പൊ എനിക്ക് എൻ്റെ മക്കളെ കുറിച്ച് അഭിമാനം തോന്നണം, അതാണ് വേണ്ടത്. അതേപോലെ തന്നെയാണ് ഇവിടെ ഈ പറയുന്ന നമ്മുടെ മുഹമ്മദ് അബ്ബാസ് എന്ന് പറയുന്ന ആ ഒരു ഉപ്പ തൻ്റെ മകനായ മുഹമ്മദ് ഹാഷിമിനെ കുറിച്ച് അഭിമാനത്തോടു കൂടിയാണ്, അന്തസ്സോടു കൂടിയാണ് അദ്ദേഹം അത് പങ്കുവെച്ചിട്ടുള്ളത്, സോഷ്യൽ മീഡിയയിലൊക്കെ പങ്കുവെച്ചിട്ടുള്ളത്. എൻ്റെ മകൻ എൻ്റെ അഭിമാനമാണ്, ഫുള്ളി എ പ്ലസ് ഒന്നുമില്ല, വലിയ മാർക്കൊന്നുമില്ല എന്നുള്ള രീതിയിൽ. പക്ഷെ അഭിമാനമാണ് തൻ്റെ മകൻ. അത് തന്നെയാവണം ഓരോ മാതാപിതാക്കൾക്കും അവരുടെ മക്കൾ. അതിന് എ പ്ലസ് ഉണ്ടോ ഇല്ലേ, ജയിച്ചോ തോറ്റോന്നല്ല, അവർ അഭിമാനമാവണം. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്ക് ചെയ്യുക. ഞാൻ പറഞ്ഞത് കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണല്ലോ പറയുന്നത്. ഇനി പറ്റുകയാണെങ്കിൽ ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ, ഇനിയും ഒരുപാട് പറയാനുണ്ട് കേട്ടോ, പറഞ്ഞ വീഡിയോയുടെ ലെങ്ത് കൂടി പോകും. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞത് നിങ്ങൾക്ക് ശരിയാണ്, ഞാൻ പറഞ്ഞ Thala vlogs പറഞ്ഞത് ശരിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക. ഇപ്പോഴും പറയുന്നു, എനിക്കൊരു വിഷയം മറ്റുള്ളവരിലേക്ക് എത്തിയാൽ മതി, അത് എൻ്റെ ചാനലിലൂടെ എത്തണം എന്നൊന്നും എനിക്കില്ല. നിങ്ങൾ ഡൗൺലോഡ് ചെയ്തോളി, നിങ്ങൾ നിങ്ങളതായിട്ട് പോസ്റ്റ് ചെയ്തോളി, ഞാൻ കോപ്പിറൈറ്റ് ഒന്നും തരാൻ പോ പോകുന്നില്ല. എന്തായാലും എസ് എൽ സിയിൽ തോറ്റവർക്കും വിജയിച്ചവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. തോറ്റവർ ബേജാറാവണ്ട, കാരണം നാളെ നിങ്ങളെയാണ് അറിയപ്പെടാൻ പോകുന്നത്. ഈ വിജയിച്ച ആളുകളെക്കാൾ കൂടുതൽ അറിയപ്പെടേണ്ട ആളുകളാണ് നിങ്ങൾ. Okay, thank you.